ബുദ്ധിമാന്മാർ ലോകത്തെ കാണുന്നു, മണ്ടന്മാർ ലോകത്തെ വെറുക്കുന്നു. ലോകം നമ്മൾ ഇന്ന് കാണുന്ന നിലയിലേക്ക് എത്തിയത് കുറേയധികം ബുദ്ധിമാന്മാരുടെ ചിന്തകളുടെയും പ്രവൃത്തികളുടെയും ഒക്കെ ഫലമാണ്. ലോകത്തെ നോക്കിക്കാണാൻ പഠിക്കാൻ ഇവർക്ക് കഴിവ് കിട്ടിയത് ഉന്നതമായ ജ്ഞാനശക്തി, അറിവ്, വിദ്യാഭ്യാസം ഇതൊക്കെ നേടിയത് കൊണ്ടാണ്. ജ്ഞാനശക്തി കയ്യിലുണ്ടായിട്ട് കാര്യമില്ല എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഏതൊരു കാര്യവും ചെയ്യാനുള്ള ആർജവും ഇച്ഛാശക്തിയും ഉണ്ടാവണം. ഇത് രണ്ടും കൊണ്ട് മാത്രം മതിയാവുകയുമില്ല. കാര്യങ്ങൾ നടത്തിയെടുക്കാനുള്ള ക്രിയാശക്തി കൂടി വേണം. ഇത് മൂന്നും കൂടി സമ്മേളിച്ചാൽ മാത്രമേ യഥാർത്ഥത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവുകയുള്ളൂ, ഫലപ്രദമായ മാറ്റങ്ങൾ ഉണ്ടാവുകയുള്ളൂ. ഇത് മൂന്നും കൂടി സമ്മേളിച്ചതിൻ്റെ വെളിച്ചത്തിലാണ് ലോകത്തിന്ന് കാണുന്ന വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടായത്. രാജ്യത്ത് എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാക്കണം എങ്കിൽ ലോകം ചുറ്റി സഞ്ചരിക്കണം, ലോകത്തെ അറിയണം, ലോകത്തെ കണ്ട് മനസ്സിലാക്കണം, ഇല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അറിവുകൾ നേടണം. എന്നാൽ ലോകം മാറുന്നതും ലോകത്ത് നടക്കുന്ന പുരോഗതിയും അറിയാനും മനസ്സിലാക്കാനും കഴിവില്ലാത്തൊരു ജനതയ്ക്ക് രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്നതിൽ യാതൊരു പങ്കുമില്ല. ഇച്ഛാശക്തിയും ജ്ഞാനശക്തിയും ക്രിയാശക്തിയും ഉള്ളവർ രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിക്കാൻ ആവശ്യമായ എല്ലാ സാഹചര്യങ്ങളും ഒരുക്കുമ്പോൾ ലോകം കാണാത്ത, ലോകപരിചയമില്ലാത്ത, പ്രാഥമികമായ അറിവുകൾ പോലും നേടാത്ത, ഇനി അതാ ഉന്നതമായ അറിവുകൾ നേടിയവരാണെങ്കിലും ഇത്തരത്തിലുള്ള ഒരു കൂട്ടം ജനങ്ങളെ മന്ദബുദ്ധികളാക്കി മാറ്റിയ ബുദ്ധിമാൻ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ചിലരുണ്ട്. ഏതെങ്കിലുമൊക്കെ സംഘടനയുടെ പിന്നാമ്പുറത്തോ വാച്ചിലോ മാത്രം പ്രവേശനമുള്ള ഇവരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് രാജ്യത്ത് വിവരവും ബുദ്ധിയും വിവേകമുള്ളവർ രാജ്യ പുരോഗതിക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾക്ക് തടസ്സം നിൽക്കുന്ന നമ്മൾക്കറിയാം. ലോകത്തിൻ്റെ വികസനത്തെ, രാജ്യങ്ങളുടെ വികസനത്തെ, ജനങ്ങളെ വെറുക്കാൻ അത് മാത്രമേ ഇവർക്കറിയുകയുള്ളൂ. ലോകത്തെ ഒന്ന് കണ്ണ് തുറന്ന് കാണാൻ, ലോകത്തെ മാറ്റങ്ങൾ അറിയാൻ വിവേകവും വിദ്യാഭ്യാസവും ബുദ്ധിയുമുള്ളവരാകുക. ശുഭദിനം.